മതപരവും വർഗീയവുമായ പ്രസ്താവനകളോട് സിപിഎം സ്വീകരിക്കുന്ന മൃദു നിലപാട് പാർട്ടിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിൽ സിപിഎമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ. മുസ്ലിം വോട്ട് നിർണായകമായ മലബാറിലെ ഒരു വിഭാഗം ഇടതു നേതാക്കൾക്കിടയിലാണ് ഇത്തരമൊരാശങ്ക ശക്തമാകുന്നത്. മുസ്ലിം സമൂഹത്തെ സമഗ്രമായി എതിർനിലയിൽ നിർത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അനുവദിക്കാനാവില്ലെന്ന് കാന്തപുരം എ പി വിഭാഗം നിലപാടെടുക്കുക കൂടി ചെയ്തതോടെ പാർട്ടിയും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സമസ്തയുടെ ഈ കടുത്ത നിലപാടിന്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രി സജി ചെറിയാൻ നടത്തിയ വിവാദ പ്രസ്താവന അദ്ദേഹം നിരുപാധികം പിൻവലിച്ചത്. നേരത്തെ മുഖ്യമന്ത്രിയുടെ ചില പ്രസ്താവനകളോടും എ പി വിഭാഗം പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. കോഴിക്കോട്, കണ്ണൂർ ഉൾപ്പെടെയുള്ള സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ കാന്തപുരം വിഭാഗത്തിന്റെ പിന്തുണ രാഷ്ട്രീയമായി നിർണായകമാണ്. 1989-ൽ സമസ്ത പിളർന്നതിനു ശേഷം എ പി വിഭാഗം സ്ഥിരമായി ഇടതുപക്ഷ അനുകൂല നിലപാടാണ് സ്വീകരിച്ചു വന്നത്. ഇതിനിടെ സമസ്തയിലെ ഇരുവിഭാഗങ്ങളും വിപുലമായ ശതാബ്ദി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ കോൺഗ്രസ്, സിപിഎം, മുസ്ലിം ലീഗ് നേതാക്കൾ ഇരുവേദികളിലും പങ്കെടുത്തു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടന്ന മനുഷ്യരോടൊപ്പം കേരളയാത്രയിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കളുടെ സാന്നിധ്യവും ശ്രദ്ധേയമായി. ഈ പശ്ചാത്തലത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി മുസ്ലിം ലീഗിനെയും യുഡിഎഫിനെയും നിരന്തരം ആക്രമിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ തുടരുന്നത്. കേരളീയ സമൂഹത്തിൽ മുസ്ലിം വിരോധം വളർത്താനാണ് ഇത്തരം പരാമർശങ്ങളുടെ ലക്ഷ്യമെന്ന വിമർശനവും ശക്തമാണ്. അതിനിടെയാണ് മുസ്ലിം സമൂഹത്തെ ആകെ എതിർനിലയിൽ നിർത്തുന്ന തരത്തിലുള്ള സജി ചെറിയാന്റെ വിവാദ പരാമർശങ്ങളും ഉയർന്നത്. എൻഎസ്എസ്–എസ്എൻഡിപി ഐക്യം ഹിന്ദു ഐക്യം എന്ന രാഷ്ട്രീയ ധ്രുവീകരണത്തിലേക്ക് വഴിമാറിയാൽ അതിന്റെ നേട്ടം ബിജെപിക്കായിരിക്കുമെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. തെക്കൻ ജില്ലകളിൽ ഹിന്ദു വോട്ടുകളും വടക്കൻ ജില്ലകളിൽ മുസ്ലിം വോട്ടുകളും ഇടതുപക്ഷത്തിൽ നിന്ന് അകന്നുപോകുന്ന സാഹചര്യം പാർട്ടിക്ക് ഗുരുതരമായ തിരിച്ചടിയാകുമെന്ന ബോധ്യവും ഒരു വിഭാഗം ഇടതു നേതാക്കൾക്കുണ്ട്.